നമ്മുടെയെല്ലാം വീടുകളിൽ വളരെ ഈസിയായി വളർത്താൻ കഴിയുന്ന ഒരു ചെടിയാണ് anthurium. anthurium ചെടികൾക്ക് കൂടുതൽ കെയറിൻ്റെ ആവശ്യമില്ല. ഒന്നാമതായി ഇതിന് വേണ്ടത് നല്ല ബ്രൈറ്റ് ലൈറ്റാണ്. എന്നാൽ ഡയറക്റ്റ് വെയിലത്ത് വെക്കാനും പാടില്ല. ഇതിൻ്റെ വാട്ടറിങ്ങിലാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ധാരാളം ഈർപ്പം ഇഷ്ടമുള്ള ഈ ഒരു ചെടിയിൽ വെള്ളം കെട്ടി നിർത്താൻ പാടില്ല. വെള്ളം കെട്ടി നിൽക്കുന്ന സമയത്ത് ഇതിൻ്റെ വേരുകൾ ചീഞ്ഞു പോകുകയും ചെടി നശിച്ചു പോകുന്നതായും കാണാറുണ്ട്. ഒത്തിരി വെയിലത്താണ് വെക്കുന്നതെങ്കിൽ ഇതിൻ്റെ ലീഫിൽ മഞ്ഞളിപ്പ് വരുന്നതായും കാണാറുണ്ട്. ആ ഒരു സമയത്ത് ചെടിയെ ഷെയ്ഡിലേക്ക് മാറ്റാവുന്നതാണ്. മറ്റൊന്ന് ഇതിൻ്റെ പ്രൂണിംഗ് ആണ്. anthurium ചെടികൾ സാധാരണ ചെടികളെ അപേക്ഷിച്ച് ശാഖകളോ ഒന്നും തന്നെയില്ലാത്ത ഒരു ചെടിയാണ്. ഇതിൽ കൂടുതലായി കണ്ടുവരുന്ന ഇലകളെ മുറിച്ചു മാറ്റുക എന്നതാണ് ഇതിൻ്റെ പ്രധാന പ്രൂണിംഗ് രീതി. anthurium ചെടികളിൽ ധാരാളം പൂക്കളുണ്ടാകാൻ ആഴ്ചയിലൊരിക്കൽ പൊട്ടാസ്യം റിച്ച് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. മറ്റൊന്ന് ഇതിൻ്റെ പോട്ടിംഗ് രീതിയാണ്. നന്നായി ഡ്രൈനേജ് ഹോളുള്ള പോട്ട് സെലക്ട് ചെയ്യുക എന്നുള്ളതാണ് ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പോട്ടിൻ്റെ അടിഭാഗത്തായി ഓടിൻ കഷണവും മരക്കരിയും ചകിരിയും ചേർത്ത് ചെടിയെ നടാവുന്നതാണ്. അതിലേക്ക് അല്പം മണ്ണും കൊക്കോപീറ്റും എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും ചേർത്ത് ഒരു പോട്ടി മിക്സ് കൂടെ നമുക്ക് ഈ ഒരു ചെടിയിലേക്ക് ചേർക്കാവുന്നതാണ്. മറ്റൊന്ന് ഇതിൻ്റെ റീപോട്ടിംഗ് ആണ്. റീപോട്ടിംഗ് ചെയ്യുന്ന ചെടിയെ പതുക്കെ പുറത്തെടുത്ത് അതിൽ പിടിച്ചിരിക്കുന്ന ചകിരിയും മറ്റും ഇളക്കി മാറ്റുക എന്നതാണ് ആദ്യം ചെയ്യേണ്ടത്. ചീഞ്ഞുപോയ വേരുകളുണ്ടെങ്കിൽ അതെല്ലാം കട്ട് ചെയ്ത് ചെടിയെ സാഫ് കലർത്തിയ വെള്ളത്തിൽ 10 മിനിറ്റ് മുക്കി വയ്ക്കാവുന്നതാണ്. സാഫ് നല്ലൊരു ഫംഗിസൈഡാണ്. കട്ട് ചെയ്യുന്ന വേരുകളിൽ ഫംഗസ് കയറാതിരിക്കാൻ സാഫ് കലർത്തിയ വെള്ളത്തിൽ 10 മിനിറ്റ് കുതിർത്ത് വയ്ക്കുന്നത് ചെടിയെ സംരക്ഷിക്കും. മുൻപ് നട്ടതിൽ നിന്നും വ്യത്യസ്തമായി ഈ പ്രാവശ്യം പോട്ടിൻ്റെ അടിഭാഗത്തായി ഡ്രൈനേജിനായി കുറച്ച് തെർമോക്കോളും ചകിരിയും ഇട്ട് കൊടുക്കുക. അതിലേക്ക് മണ്ണ്, കൊക്കോപീറ്റ്, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ചാണകം, സാഫ് എന്നിവ കലർത്തിയ പോട്ടി മിക്സ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിലേക്ക് ചെടിയെ മാറ്റി നട്ട് നനച്ചു കൊടുക്കുക. 2 ദിവസം തണലത്തേക്ക് മാറ്റി വെച്ചതിന് ശേഷം വെളിച്ചം കിട്ടുന്ന നല്ലൊരു ഭാഗത്തേക്ക് ചെടിയെ മാറ്റാവുന്നതാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്കും വളരെ ഈസിയായി anthurium ചെടി വീട്ടിൽ വളർത്താവുന്നതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.